നമസ്കാരം, എൻ്റെ പേര് രമ്യ, പന്തളത്തു നിന്നാണ്. അമ്മയും കുഞ്ഞിനെയും ട്രീറ്റ്മെൻറ്റിനെ പറ്റി ഞാൻ അറിയുന്നത് എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞിട്ടാണ്. അങ്ങനെ ആ ചേച്ചി നമ്പർ തരികയും ഞാൻ കോൺടാക്റ്റ് ചെയ്യുകയും ചെയ്തു. ഇപ്പം ഞാൻ ട്വൻറ്റി വൺ ഡേയ്സിലെ ട്രീറ്റ്മെൻറ്റാണ് എടുത്തത്. പ്രസവത്തിന് മുന്നേ തന്നെ എനിക്ക് സി എസ് ആണ്, ആൻഡ് ഓൾസോ the സ്റ്റെറിലൈസേഷനും കഴിഞ്ഞിട്ടുണ്ട്. അപ്പം അതനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റാണ് ചെയ്യുന്നത്. ട്വൻറ്റി വൺ ഡേയ്സ് ആണ്. ഇപ്പം ഞങ്ങൾ സെക്കൻഡ് സെക്ഷനാണ് എടുക്കുന്നത്, കിഴിയാണ്. അതുപോലെ തന്നെ സ്റ്റാഫാണെങ്കിൽ എൻ്റെ ഇവിടെ കൂടെ നിൽക്കുന്ന ചേച്ചിയാണെങ്കിൽ എല്ലാ രീതിയിലും എന്നെ സപ്പോർട്ട് ചെയ്യുന്നു. അതുപോലെ തന്നെ ഡോക്ടേഴ്സ് പറയുന്നതനുസരിച്ച് എല്ലാ ക്രമത്തിലുമാണ് എനിക്ക് മെഡിസിനും കാര്യങ്ങളും ഒക്കെ തരുന്നത്. ഞാൻ വളരെ സാറ്റിസ്ഫൈഡ് ആണ്. അതുപോലെ തന്നെ ഇനിയും കൂടുതൽ ആൾക്കാർക്ക് വേണ്ടി ഞാനിത് റെക്കമെൻഡ് ചെയ്യുന്നു. എൻ്റെ റിലേറ്റീവ്സ് ആണെങ്കിൽ പോലും ഒരു ചോദിച്ചിട്ടുണ്ട് നമ്പർ. അപ്പം എല്ലാവർക്കും വേണ്ടിയിട്ട് ഞാൻ അമ്മയും കുഞ്ഞിൻ്റെയും റെക്കമെൻഡ് ചെയ്യും. നല്ല നല്ല ട്രീറ്റ്മെൻറ്റാണ്. അത്രയേ ഉള്ളൂ. Thank you.